മരണവിനായികയിൽ മാതാവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള ശക്തമായ പ്രാർത്ഥന. ഏറ്റവും പരിശുദ്ധ മറിയമേ, അമ്മേ, നന്മയും കരുണയും നിറഞ്ഞ മാതാവേ, ഞാൻ എൻ്റെ പാപങ്ങളെയും എൻ്റെ മരണനിമിഷത്തെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ വിറയ്ക്കുകയും ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്യുന്നു. ഓ എൻ്റെ മധുരമുള്ള അമ്മേ, യേശുവിൻ്റെ രക്തത്തിൽ എന്നെ പൊതിയണമേ. നിൻ്റെ മാധ്യസ്ഥ ശക്തിയിൽ എന്നെ നയിക്കണമേ. എൻ്റെ ഈശോയെ, ദുഃഖിതരെ സാന്ത്വനിപ്പിക്കുന്നവനെ, മരണത്തിൻ്റെ ആ നാഴികയിൽ എന്നെ കൈവിടരുതേ. എൻ്റെ കഷ്ടതയിൽ എന്നെ ആശ്വസിപ്പിക്കുന്നതിൽ പരാജയപ്പെട പെടരുതേ. ഞാൻ ചെയ്ത പാപങ്ങളുടെ പശ്ചാത്താപം, എൻ്റെ ക്ഷമയുടെ അനിശ്ചിതത്വം, ഒരു വീണ്ടുവിചാരം, വിധിയുടെ കണിശത എന്നിവയാൽ ഇപ്പോൾ പോലും ഞാൻ പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ അതെനിക്ക് എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. എൻ്റെ മാതാവേ, മരണം എന്നെ പിടികൂടുന്നതിന് മുമ്പ് എൻ്റെ പാപങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. എൻ്റെ പാപങ്ങൾ ഈശോയുടെ കുരിശിലെ തിരുരക്തം കൊണ്ട് കഴുകണമേ. എൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തോടുള്ള നിരന്തരമായ വിശ്വസ്തതയിൽ ഞാൻ ജീവിച്ചു കൊള്ളാം. എൻ്റെ നാഴിക വന്നെത്തുമ്പോൾ മറിയമേ, എൻ്റെ പ്രത്യാശയെ, എൻ്റെ ആത്മാവിനെ വലയം ചെയ്യുന്ന ആ വലിയ കഷ്ടതകളിൽ എന്നെ സഹായിക്കണമേ. ശത്രു എൻ്റെ പാപങ്ങളെ എൻ്റെ മുമ്പിൽ വയ്ക്കുമ്പോൾ ഞാൻ നിരാശനാകെ നിരാശനാകാതിരിക്കേണ്ടതിന് എന്നെ ശക്തിപ്പെടുത്തണമേ. ആ നിമിഷം അങ്ങയെ കൂടെ കൂടെ വിളിക്കുവാനുള്ള കൃപ എനിക്ക് തരയണമേ. അങ്ങയുടെ മധുരമായ നാമവും അങ്ങയുടെ അതിവിശുദ്ധ നാമവും ഞാൻ ഏറ്റുചൊല്ലാം. എൻ്റെ ചുണ്ടുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ശ്വസിച്ചേക്കാം. അനേകം ഭൃത്യന്മാർക്ക് നൽകിയിരിക്കുന്ന അങ്ങയുടെ കൃപ എനിക്ക് നൽകണമേ. എൻ്റെ പ്രതീക്ഷയും ആഗ്രഹവും അങ്ങാകുന്നു. ആമേൻ.